സംവിധായകൻ രഞ്ജിത്തിനെതിരായ പീഡനക്കേസിൽ പരാതിക്കാരനെതിരെ രൂക്ഷ വിമർശനവുമായി കർണാടക ഹൈക്കോടതി. പരാതിയിൽ പറയുന്നതെല്ലാം വ്യാജമാണെന്നായിരുന്നു കർണാടക ഹൈക്കോടതിയുടെ നിരീക്ഷണം. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് രഞ്ജിത്ത് നൽകിയ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് കോടതി പരാതിക്കാരനെതിരെ വിമർശനമുന്നയിച്ചത്. കേസിന്റെ അന്വേഷണവും തുടർ നടപടികളും സ്റ്റേ ചെയ്തുള്ള ഇടക്കാല ഉത്തരവും ഹൈക്കോടതി പുറപ്പെടുവിച്ചു. 2012-ൽ ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപത്തെ താജ് ഹോട്ടലിലേക്ക് വിളിച്ചുവരുത്തി രഞ്ജിത്ത് തന്നെ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയെന്നായിരുന്നു യുവാവിന്റെ പരാതി. എന്നാൽ വിമാനത്താവളത്തിന് സമീപത്തെ താജ് ഹോട്ടൽ പ്രവർത്തനം തുടങ്ങിയത് 2016-ലാണെന്നും ഈ വിവരം എല്ലാവർക്കും ലഭ്യമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതിനാൽ താജ് ഹോട്ടലിൽ നടന്ന സംഭവങ്ങളെന്ന് പറയുന്നത് തീർത്തും കള്ളമാണെന്നും കോടതി പറഞ്ഞു. മാത്രമല്ല, 2012-ൽ നടന്ന സംഭവത്തിൽ 2024-ലാണ് പരാതി നൽകിയത്. പരാതി നൽകാൻ ഇത്രയും താമസമുണ്ടായതിന് വിശദീകരണം നൽകാനായില്ലെന്നും കോടതി പറഞ്ഞു. രഞ്ജിത്തിന്റെ ഹർജിയിൽ തീർപ്പ് കൽപ്പിക്കുന്നതുവരെ പീഡനക്കേസിലെ തുടർ നടപടികളെല്ലാം ഹൈക്കോടതി സ്റ്റേ ചെയ്തു. കേസ് ഇനി 2025 ജനുവരി 17-ന് വീണ്ടും പരിഗണിക്കും. News desk, Mallu one.